ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ 16-ാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് 139-ാമത്തെ നാമം മുതലാണ് നമ്മൾ പഠിക്കുന്നത്. നാമം 139 നിർഗുണ. ഓം നിർഗുണായൈ നമഃ. നിർ അധികം ഗുണ എന്ന് പദം പിരിക്കാം. അതിൻ്റെ അർത്ഥം ഗുണങ്ങളില്ലാത്തവൾ അഥവാ ഗുണങ്ങൾക്ക് അതീതയായവൾ എന്നാണ്. ദേവി സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങൾക്ക് അതീതയാണ്. ഗുണങ്ങൾ ശരീരധർമ്മങ്ങളാണ്. ശരീരമില്ലാത്തവയ്ക്ക് ഗുണങ്ങളുമില്ല. ദേവി നിരാകാരയാണെന്ന് 137-ാമത്തെ നാമത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിരാകാര ആയതുകൊണ്ട് നിർഗുണ ആകാതെ തരമില്ല. ത്രിഗുണങ്ങൾക്ക് വിധേയ അല്ലാത്തവളെന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. ശ്രീ നാരദ മഹർഷി മത്സ്യപുരാണത്തിലും പത്മപുരാണത്തിലും ദേവിയുടെ നിർഗുണത്വത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഇനി നാമം 140 നിഷ്കള അഥവാ നിഷ്കള. ഓം നിഷ്കലായൈ നമഃ. നിഷ് അധികം കല. ഇതിൻ്റെ അർത്ഥം കലകൾ ഇല്ലാത്തവൾ എന്നാണ്. കല എന്നാൽ അംശം, അവയവം എന്നിവയെ സൂചിപ്പിക്കുന്നു. കല എന്നത് അംശമാണ്. ആകാരം അഥവാ അവയവങ്ങൾ ഉള്ളവയ്ക്ക് മാത്രമേ ആകാരത്തിൻ്റെ ഭാഗങ്ങളായി കലകൾ ഉണ്ടാകുകയുള്ളൂ. 137-ാമത്തെ നാമത്തിൽ പറഞ്ഞിട്ടുള്ള നിരാകാരയായ ദേവിക്ക് കലകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. മുഖം, കൈകാലുകൾ തുടങ്ങി അവയവങ്ങളോടുകൂടിയല്ലാതെ ദേവിയെ ധ്യാനിക്കുന്നത് നിഷ്കള ധ്യാനമാണെന്ന് പറയപ്പെടുന്നു. അത്തരത്തിൽ ധ്യാനിക്കപ്പെടേണ്ടവൾ എന്നും ഈ നാമത്തിന് അർത്ഥം കൽപ്പിക്കാം. രൂപത്തോടു കൂടിയോ രൂപമില്ലാതെയോ ദേവിയെ ആരാധിക്കാം. രൂപത്തോടു കൂടിയുള്ള ആരാധന ഭക്തൻ്റെ മനസ്സിൻ്റെ സങ്കല്പമാണ്. രൂപത്തോടു കൂടി അല്ലാതെയുള്ള ആരാധന അതാണ് നിഷ്കള ധ്യാനം അഥവാ നിഷ്കള ആരാധന. ഇനി നാമം 141 ശാന്ത. ഓം ശാന്തായൈ നമഃ. ശ അധികം അന്ത, അതാണ് ശാന്ത. ശാന്ത എന്നാൽ ശാന്തമൂർത്തിയായവൾ, ശ്രമവതി എന്നും അർത്ഥമുണ്ട്. നിഷ്കളം നിഷ്ക്രിയം ശാന്തം എന്ന് ഉപനിഷത്തുകൾ പറയുന്നു. വികാരങ്ങളുടെ നിസ്സംഗഭാവം അഥവാ സമതുല്യഭാവമാണ് ശാന്തം.
ചിത് ശക്തി നിരാകാരവും നിർഗുണവുമാണ്. അങ്ങനെയുള്ള ശക്തിയെ വികാരങ്ങൾ ബാധിക്കുകയില്ല. എന്നാൽ ഗുണങ്ങൾക്ക് അതീതരല്ലാത്ത ദേവന്മാർക്കും മനുഷ്യർക്കും വികാരങ്ങളുടെ സന്തുലിതാവസ്ഥ, അതായത് സമചിത്തത നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അശാന്തിയും ഉണ്ടാകുന്നു. സർവത്തിനും അതീതയായ ദേവി ശാന്തയാണ്. ശ അധികം അന്ത എന്ന പദം പിരിക്കുമ്പോൾ ശകാരത്തിൽ അവസാനിക്കുന്ന മന്ത്രരൂപമുള്ളവളെന്നാണ് മന്ത്രപരമായ അർത്ഥം എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ദേവി ഏത് സാഹചര്യത്തിലായാലും ദേവിയുടെ സ്ഥായീഭാവം ശാന്തതയാണ്. ഇനി നാമം 142 നിഷ്കാമ. ഓം നിഷ്കാമായൈ നമഃ. നിഷ് അധികം കാമ എന്ന് പിരിച്ചു പറയാം. കാമം ഇല്ലാത്തവൾ. കാമമെന്നാൽ ആഗ്രഹം. ആഗ്രഹമില്ലാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പൂർണ്ണയായ പരമചൈതന്യത്തിന് ഒന്നിനെക്കുറിച്ചും ആഗ്രഹമില്ല. ദേവിക്ക് സങ്കല്പമാത്രയിൽ തന്നെ എന്തും സാക്ഷാത്കരിക്കാനാവും. അതുകൊണ്ട് തന്നെ ഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുക എന്ന കാരുണ്യമല്ലാതെ ദേവിക്ക് സ്വന്തമായി കാമങ്ങളോ ആഗ്രഹങ്ങളോ ഇല്ല. ദേവി സ്വയം കാമങ്ങൾക്ക് വിധേയയാവുന്നില്ലെന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. ഇനി നാമം 143 നിരുപപ്ലവ. ഓം നിരുപപ്ലവായൈ നമഃ. നിർ അധികം ഉപപ്ലവ എന്ന് പിരിച്ചു പറയാം. ഉപപ്ലവം ഇല്ലാത്തവൾ. ഉപപ്ലവമെന്നാൽ നാശം എന്നാണ് അർത്ഥം. നിത്യ എന്ന നാമത്തിലും നാമം 136 ഇത് തന്നെയാണ് അർത്ഥമാകുന്നത്, നാശമില്ലാത്തവൾ. ഈ നാമത്തിനൊരു രഹസ്യാർത്ഥമുണ്ട്. നി അധികം ഉപ അധികം പ്ലവം. നി എന്നാൽ രഹസ്യമായത്, ഗൂഢമായത്. ഉപ എന്നാൽ പിണ്ടാണ്ടം. പ്ലവമെന്നാൽ പ്രവാഹം, അതായത് സഹസ്രാരത്തിൽ നിന്നുള്ള അമൃതസ്രവം. ഉണർന്ന് സഹസ്രാരത്തിലെത്തിയ കുണ്ടലിനി ശക്തി എന്നാണ് ഇതിൻ്റെ രഹസ്യ അർത്ഥം. അമൃതസ്യന്തം കൊണ്ട് പിണ്ടാണ്ടത്തെ പൂർണ്ണമായി സേചനം ചെയ്യുന്നവളെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നാമം 144 നിത്യമുക്ത. ഓം നിത്യമുക്തായൈ നമഃ. നിത്യ അധികം മുക്ത.
നിത്യ എന്നാൽ സദാകാലം, അതായത് നിത്യവും അല്ലെങ്കിൽ എന്നും എല്ലാ കാലവും. മുക്ത എന്നാൽ മുക്തയായി അല്ലെങ്കിൽ സ്വതന്ത്രയായി സ്ഥിതി ചെയ്യുന്നവൾ. പ്രാപഞ്ചിക ബന്ധങ്ങളിൽ നിന്നും ദേവി എന്നും സ്വതന്ത്രയാണ്. ഭണ്ഡാസുരനെ വധിക്കുമ്പോഴും അസുരന്മാരുമായി യുദ്ധം ചെയ്യുമ്പോഴും ദേവന്മാർക്ക് അനുഗ്രഹം നൽകുമ്പോഴും ദേവിയുടെ മനസ്സ് ശാന്തമാണ്. ദേവി വികാരങ്ങളിൽ നിന്നും മുക്തയായി വർത്തിക്കുന്നു. തൻ്റെ ഭക്തന്മാർക്ക് ശാശ്വതമായ മുക്തി നൽകുന്നവളെന്നും നിത്യമുക്തന്മാർ ഭക്തരായുള്ളവർ എന്നും ഈ നാമത്തിന് വ്യാഖ്യാനങ്ങളുണ്ട്. തൻ്റെ ഭക്തന്മാർക്ക് ശാശ്വതമായ മുക്തി നൽകുന്നവളെന്നും നിത്യമുക്തന്മാർ ഭക്തരായുള്ളവൾ എന്നും ഈ നാമത്തിന് വ്യാഖ്യാനങ്ങളുണ്ട്. ഇനി നാമം 145 നിർവികാര. ഓം നിർവികാരായൈ നമഃ. നിർ അധികം വികാര, വികാരം ഇല്ലാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. യാതൊരുവിധ വികാരവും ബാധിക്കാത്തവൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. കാലം കൊണ്ടും ദേശം കൊണ്ടും ബാഹ്യശക്തികളുടെ പ്രവർത്തനം കൊണ്ടും ഈ പ്രപഞ്ചമാകെ മാറ്റത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ മാറ്റങ്ങളൊന്നും ബാധിക്കാത്ത ഏകശക്തി ഈ പ്രപഞ്ചത്തിന് തന്നെ കാരണമായ ചിത് ശക്തിയാണ്. കാരണം ദേവി നിർവികാരയാണ് എന്നതിനാലാണ്. നാമം 146 നിഷ്പ്രപഞ്ച. ഓം നിഷ്പ്രപഞ്ചായൈ നമഃ. നിഷ് അധികം പ്രപഞ്ച, പ്രപഞ്ചം ഇല്ലാത്തവളെന്നും പ്രപഞ്ചം ആധാരമല്ലാത്തവളെന്നും നാമത്തിനർത്ഥം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ ചേർന്ന ഈ പ്രപഞ്ചം തന്നെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ആധാരം. പ്രപഞ്ച കാരണമായത് ദേവി തന്നെയാണ്. അതുകൊണ്ട് ദേവിക്ക് പ്രപഞ്ചമാധാരമല്ല. എന്നാൽ പ്രപഞ്ചത്തിന് ആധാരം പരാശക്തിയായ ശ്രീ പരമേശ്വരി തന്നെയാണ്. നാമം 147 നിരാശ്രയ. ഓം നിരാശ്രയായൈ നമഃ. നിർ അധികം ആശ്രയ, അതായത് ആശ്രയമില്ലാത്തവൾ എന്നാണ് അർത്ഥം. ഒരു ആശ്രയത്തെയും അവലംബിക്കാത്തവൾ അല്ലെങ്കിൽ എല്ലാത്തിനും ആശ്രയമായവൾ.
സർവത്തിനും ആശ്രയം ലോകമാതാവായ ദേവിയായിരിക്കെ ദേവിക്ക് ആശ്രയമായി മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ സാധ്യമല്ല. വിശ്വം പ്രതിഷ്ഠിതം യസ്യാം തസ്യാം കുത്ര പ്രതിഷ്ഠിതി എന്ന് ആപ്തവാക്യം. ലോകം ഏതൊരുവളിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നുവോ അവൾക്ക് എവിടെയാണ് വേറൊരു ആശ്രയം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ശുദ്ധ ചൈതന്യ സ്വരൂപിണിയായ ദേവിക്ക് ഉപാധിബന്ധങ്ങളൊന്നും ബാധകമല്ലാത്തതിനാൽ നിരാശ്രയ എന്ന നാമം ലഭിച്ചു. ഇനി നാമം 148 നിത്യശുദ്ധ. ഓം നിത്യശുദ്ധായൈ നമഃ. നിത്യ അധികം ശുദ്ധ, എന്നെന്നും എല്ലായ്പ്പോഴും ശുദ്ധയായവൾ. ശുദ്ധിയും അശുദ്ധിയും ത്രിഗുണങ്ങൾക്ക് വിധേയമായ ജന്തുക്കൾക്കേയുള്ളൂ. അത്യന്ത മലിനോ ദേഹോ ദേഹീചാത്യന്ത നിർമ്മല എന്ന സ്മൃതിവാക്യപ്രകാരം ദേഹത്തിനാണ് മാലിന്യം. ദേഹി അത്യന്ത ശുദ്ധമാണ്. ദേവിയിൽ ശുദ്ധിയല്ലാതെ അശുദ്ധിയുടെ ലാഞ്ചനയേ ഇല്ല. ദേവി ആത്മസ്വരൂപിണിയാണ്. അതിനാൽ ആത്മാവിന് ശുദ്ധിയോ അശുദ്ധിയോ ബാധകമല്ല. ഒരു വ്യക്തിയിൽ അകപ്പെട്ട ആത്മാവ് പോലും നിർമ്മലമാണെന്നിരിക്കെ സമസ്ത പ്രപഞ്ചത്തിനും ആത്മാവായ പരമചൈതന്യത്തിന് അശുദ്ധി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതുകൊണ്ട് ദേവിക്ക് എന്നെന്നും എല്ലായ്പ്പോഴും ശുദ്ധയായവൾ എന്ന അർത്ഥം വരുന്ന നിത്യശുദ്ധ എന്ന നാമം ലഭിച്ചു. ഇനി നാമം 149 നിത്യബുദ്ധ. ഓം നിത്യബുദ്ധായൈ നമഃ. നിത്യ അധികം ബുദ്ധ, എന്നും പ്രബുദ്ധയായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി ശുദ്ധജ്ഞാനസ്വരൂപിണിയാണ്. ചിത്ത് തന്നെ രൂപമായവളാണ്. നിത്യബുദ്ധയായ ദേവിയിൽ ബുദ്ധിശക്തി ബ്രഹ്മജ്ഞാന രൂപത്തിൽ നിലനിൽക്കുന്നു. സമസ്ത വിജ്ഞാനവും ദേവി തന്നെയാകയാൽ എന്നെന്നും പ്രബുദ്ധയായവളെന്നും ഈ നാമത്തിന് അർത്ഥം കൽപ്പിച്ചിരിക്കുന്നു. പ്രബുദ്ധരായ പണ്ഡിതർ ദേവി തന്നെയാണെന്നും പണ്ഡിതരൂപത്തിൽ വർത്തിക്കുന്നവർ ദേവിയുടെ അംശഭൂതരാണെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ഇനി നാമം 150 നിരവധ്യ. ഓം നിരവധ്യായൈ നമഃ. നിർ അധികം അവധ്യ, അവദ്യ എന്നു പറഞ്ഞാൽ നിന്ദിക്കപ്പെടുന്ന അഥവാ അരുതാത്ത സ്വരൂപം. നിരവദ്യ എന്നു പറയുമ്പോൾ അവദ്യ അല്ലാത്തവൾ, അതായത് നിന്ദിക്കപ്പെടാത്തവൾ, അതായത് വന്ദിക്കപ്പെടുന്നവൾ. അവദ്യത്തിന് അജ്ഞാനമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ നിരവദ്യ എന്ന് പറയുമ്പോൾ അജ്ഞാനമില്ലാത്തവൾ, അതായത് ജ്ഞാനസ്വരൂപിണി. അവദ്യത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, നരകം. അവദ്യമാകുന്ന നരകത്തിൽ നിന്ന് തൻ്റെ ഭക്തന്മാരെ മോചിപ്പിക്കുന്ന കരുണാമയിയായവളെന്നും ഈ നാമത്തിന് അർത്ഥമുണ്ട്. കൂർമ്മപുരാണത്തിൽ ഇപ്രകാരം പറയുന്നു: തസ്മാദഹർനിശം ദേവി സംസ്മരേത് പുരുഷോ യതി ന യാത്യദവദ്യം നരകം സംക്ഷീണാശേഷപാതകഃ. ഇതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: രാവും പകലും ദേവിയെ സ്മരിക്കുന്നവരുടെ സർവപാപങ്ങളും നശിക്കുന്നതിനാൽ അവർ നിന്ദ്യമായ, അതായത് അവദ്യമായ നരകത്തിൽ പതിക്കുകയില്ല. ഇനി നാമം 151 നിരന്തര. ഓം നിരന്തരായൈ നമഃ. നിർ അധികം അന്തര. അന്തരമെന്നാൽ ഇട, ദ്വാരം, പഴുത്, മധ്യഭാഗം തുടങ്ങി പല അർത്ഥങ്ങൾ ഉണ്ട്. അവയിൽ ഇടയില്ലാത്ത എന്നാൽ വിടവില്ലാത്തതോ ഒഴിഞ്ഞു കിടക്കുന്നതോ എന്നുള്ള സ്ഥിതിവിശേഷം ഇവിടെ എടുക്കാം. ദേവി സർവവ്യാപിയാണ്. ദേവിയുടെ സാന്നിധ്യമില്ലാത്ത ഒരു സ്ഥലവും സന്ദർഭവും പ്രപഞ്ചത്തിൽ ഒരിടത്തുമില്ല. ആ നൈരന്തര്യ സ്വഭാവത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് നിരന്തര എന്ന് ദേവിക്ക് നാമം ലഭിച്ചു. സ്ഥൂലരൂപവർണ്ണനയിൽ ദേവിയുടെ മധ്യഭാഗം എന്നും നിരന്തര എന്ന നാമത്തെ വ്യാഖ്യാനിച്ചു കാണുന്നു. ഇല്ലെന്നു തോന്നും വിധം കൃശമായ മധ്യഭാഗം എന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. നാമം 152 നിഷ്കാരണ. ഓം നിഷ്കാരണായൈ നമഃ. നിഷ് അധികം കാരണ, കാരണമില്ലാത്തവൾ, കാരണമില്ലാത്തവൾ എന്നാണ് അർത്ഥം. എല്ലാത്തിനും പരമകാരണമായത് പരാശക്തിയാണ്. ആ ദേവിക്ക് കാരണമായി ഒന്നും തന്നെയില്ല. മാതാവോ പിതാവോ ഇല്ലാത്തവളും സർവബ്രഹ്മാണ്ടങ്ങൾക്കും കാരണഭൂതയുമായ ലോകമാതാവ് എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം.
നാമം 153 നിഷ്കളങ്ക. ഓം നിഷ്കളങ്കായൈ നമഃ. നിഷ് അധികം കളങ്ക, കളങ്കം ഇല്ലാത്തവൾ. കളങ്കമെന്നാൽ പാപമെന്നാണ് അർത്ഥം. അപ്പോൾ നിഷ്കളങ്ക എന്നാൽ പാപമില്ലാത്തവൾ എന്നാണ് പദത്തിൻ്റെ അർത്ഥം. പാപവും പുണ്യവും കർമ്മബദ്ധരായ മനുഷ്യർക്കാണ്. ദേവി അതിനെല്ലാം ഉപരിയാണ്. കൂടാതെ ഭക്തന്മാരുടെ പാപത്തെയും കർമ്മജന്യമായ പാപത്തെയും ഇല്ലാതാക്കുന്നവൾ എന്നൊരർത്ഥം കൂടി ഈ നാമത്തിനുണ്ട്. ഇനി നാമം 154 നിരുപാധിഹി. ഓം നിരുപാധയേ നമഃ. പിരിക്കുമ്പോൾ നിർ അധികം ഉപാധിഹി, ഉപാധികൾ ഇല്ലാത്തവളെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഉപാധി എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്നിനു പകരം മറ്റൊന്ന് എന്ന അർത്ഥം. ദേവിക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നില്ലാത്തത് കൊണ്ട് തുല്യതയില്ലാത്തവളെന്ന് മറ്റൊരർത്ഥം. ഒരു വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ പ്രത്യേകതകൾ പറയാനാവും ഉപാധി എന്ന പദം പ്രയോഗിച്ച് കാണുന്നു. ഒരു വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ പ്രത്യേകതകൾ പറയാനായും ഉപാധി എന്ന പദം പ്രയോഗിച്ച് കാണുന്നു. ഇവിടെ ദേവിക്ക് പ്രത്യേകതകളില്ലാത്തവളെന്നും വിശേഷണ പദങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കാൻ കഴിയാത്തവളെന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. ദേവി ശക്തി സ്വരൂപിണിയായി ഓരോ ജീവിയിലും ഇരിക്കുന്നു. തൻ്റെ ഭക്തന് നിരുപാധികം കാരുണ്യം വർഷിക്കുന്നു. ഭക്തനെ അനുഗ്രഹിക്കുന്നതിന് യാതൊരു ഉപാധിയും ദേവിക്കില്ല. അതായത് ജാതിയോ കുലമോ പാണ്ഡിത്യമോ സമ്പത്തോ ഒന്നും ഒരു ഉപാധിയായി ദേവി സ്വീകരിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള വിഭജനക്രമത്തിന് വഴങ്ങാത്തവളെന്നും മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഉപ അധികം ആധി എന്ന് പദം പിരിക്കുമ്പോൾ ആധിയോട് അടുത്തു നിൽക്കുന്നത് എന്നാണ് അർത്ഥം. ആധിയും ധർമ്മവിചാരവും ദേവിയെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാണ്. കാരണം വികാരരഹിതമായ ജ്ഞാനത്തിന് ഇവ രണ്ടും ബാധകമല്ല. ഉപാധി എന്ന പദത്തിന് അവിദ്യ എന്ന് വ്യാഖ്യാനിച്ചു കാണുന്നു. അങ്ങനെ പറയുമ്പോൾ ശുദ്ധജ്ഞാനമൂർത്തി എന്നും ഈ നാമം അർത്ഥമാകുന്നു. നാമം 155 നിരീശ്വര. ഓം നിരീശ്വരായൈ നമഃ. നിർ അധികം ഈശ്വര.
തനിക്ക് ഈശ്വരനായി മറ്റാരുമില്ലാത്തവൾ. എല്ലാത്തിനും അധീശ്വരി ദേവിയാകയാൽ ദേവിക്ക് ഈശ്വരനായി മറ്റാരുമില്ല. മീമാംസ, സാംഖ്യം മുതലായ വേദാന്ത ശാസ്ത്രങ്ങൾക്ക് സേശ്വരമെന്നും നിരീശ്വരമെന്നും രണ്ടു വിഭാഗങ്ങളുണ്ട്. അത് ദേവിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. അതിനാൽ നിരീശ്വര എന്നും ദേവിയെ വിശേഷിപ്പിക്കാമെന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നുണ്ട്. ഈശ്വരനെ നിഷേധിക്കുന്നവർക്കും വാക്പാടവവും ബുദ്ധിശക്തിയും ലഭിച്ചത് ദേവീശക്തിയിൽ നിന്നാണ്. നിരീശ്വരവാദികൾ അവരുടെ അജ്ഞത കൊണ്ട് വാദിക്കുന്നു. ദേവിക്ക് എല്ലാവരും, അതായത് ഭക്തരും നിരീശ്വരവാദികളും ഒരേപോലെയാണ്. 155 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം പറഞ്ഞു കഴിഞ്ഞു. 156 മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത ക്ലാസ്സിൽ പറയാം. അത് ജൂലൈ 19 വെള്ളിയാഴ്ച. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.